മണ്ണാർക്കാട് അട്ടപ്പാടി റോഡ് പണി വൈകുന്നതിനെതിരെ സ്ഥലം എം എൽ എ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ. കരാറുകാരന്റെ വീഴ്ചയാണ് പണി ഇത്രയും കാലം വൈകാൻ കാരണമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
അല്ല, റോഡിൻ്റെ കാര്യത്തിൽ അത് മൂന്ന് റീച്ചായി ആ റോഡ് പ്രവൃത്തി ചെയ്യാൻ തീരുമാനമായി. കിഫ്ബിയുടെ സങ്കീർണമായ നടപടിക്രമങ്ങളും കാലതാമസവുമാണ് അത് ഇത്രയും വൈകാണ്ടായ കാരണം. ഇപ്പോഴുള്ള പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ റീച്ച് കരാറെടുത്ത കരാറുകാരൻ വല്ലാത്ത കാലതാമസം ഉണ്ടാക്കുകയാണ്. അത് ഞങ്ങൾ മഴയ്ക്ക് മുമ്പ് ആ പണി പൂർത്തീകരിക്കാൻ രണ്ട് തവണ യോഗം ചേർന്ന് ഷെഡ്യൂൾ കൊടുത്തതാണ്. കുറേ വർക്ക് ചെയ്യും, പിന്നെ നിൽക്കും. വല്ലാതെ സമ്മർദ്ദങ്ങൾ വരുമ്പോൾ കുറച്ചുകൂടി വർക്ക് ചെയ്യും, പിന്നെയും അത് നിൽക്കും. എട്ട് കിലോമീറ്റർ ഇതുവരെ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല.
എം എൽ എ, ഈ കരാറുകാരനും എം എൽ എയും തമ്മിലൊരു ബന്ധമുണ്ട് എന്നൊക്കെയാണ് അവിടുത്തെ ജനകീയ സമിതിയൊക്കെ ആരോപിക്കുന്നത് പ്രധാനമായിട്ടും.
കരാറുകാരൻ കാസർകോട്ടുള്ളതാണ്, പിന്നെ എങ്ങനെ എന്നിട്ട് ബന്ധമുണ്ടാണ്? കരാറുകാരനെതിരെ ഏറ്റവും കൂടുതൽ പരാതി കൊടുത്തതും കരാറുകാരനെ കൊണ്ടത് ചെയ്യിക്കാൻ എല്ലാവിധത്തിലുള്ള ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കരാറുകാരൻ്റെ നെറികേട് തന്നെയാണ് ഇന്ന് നാട്ടുകാരനുഭവിക്കുന്ന ഈ പ്രയാസത്തിൻ്റെ കാരണം.
ഇതിലൊരു രാഷ്ട്രീയമുണ്ടോ?
ഇതിലങ്ങനെ രാഷ്ട്രീയം സ്വാഭാവികമായിട്ടും എല്ലാ തലത്തിലും ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയം വരുമല്ലോ, അങ്ങനെ വരുന്നു എന്നല്ലാതെ ഇതിലങ്ങനെ രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നം ഞാനിതുവരെ കണ്ടിട്ടില്ല.
അല്ലെ കിഫ്ബി.
വികസന കാര്യത്തിൽ ഒരു രാഷ്ട്രീയവും ഞാൻ കാണാറില്ല.
വർഷങ്ങളായിട്ടും എട്ട് കിലോമീറ്റർ റോഡ് പൂർത്തിയാക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. കരാറുകാരനെതിരെ താൻ പലതവണ പരാതി നൽകി. എന്നിട്ടും മുന്നറിയിപ്പ് കൊടുത്തതല്ലാതെ നടപടിയില്ല. കാസർഗോഡ് സ്വദേശിയായ കരാറുകാരനുമായി തനിക്ക് ഒരു ബന്ധവുമില്ല. കരാറുകാരന്റെ നെറുകേടുകളാണ് റോഡ് പണി വൈകാൻ കാരണം. മഴയ്ക്ക് മുൻപ് പണി തീർക്കാൻ യോഗം ചേർന്ന് തീരുമാനിച്ച നിർദ്ദേശം നൽകിയതാണ്. എന്നിട്ടും ഒന്നും നടന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കിഫ്ബിയുടെ എല്ലാ റോഡുകളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. കാഞ്ഞിരപ്പുഴ റോഡും സമാനമായ സ്ഥിതിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു.
കിഫ്ബിയുടെ ഏത് റോഡാ സമയത്തിന് പൂർത്തിയായത്? എല്ലായിടത്തും പരാതിയാണ്. കിഫ്ബി റോഡുകൾ തുടങ്ങിയിടത്തൊക്കെ പരാതിയാണ്. അതിനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ അതിൻ്റെ സങ്കീർണമായ നടപടിക്രമങ്ങൾ, വലിയ തോതിലുള്ള കാലതാമസം, പിന്നെ സ്റ്റാൻഡേർഡിൻ്റെ പേരും പറഞ്ഞിട്ടുള്ള വലിയ ഫണ്ട്. എട്ട് കിലോമീറ്റർ റോഡ് ചെയ്യാൻ നാൽപ്പത്തിനാല് കോടിയാണ്. അതുപോലെയൊക്കെയുള്ള ഒരു റേറ്റിംഗ് ആണ് ഇവരുടെ റേറ്റിംഗ്. സത്യത്തിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആളുകൾക്ക് ഗതാഗത യോഗ്യമായ റോഡുണ്ടാവുക വേണ്ടത്. ഏത് റോഡ് പണിയെടുത്താലും രണ്ടും മൂന്നും നാലും കൊല്ലം എടുക്കുകയാണ്. കരാറുകാരനോട് അത് ചെയ്യിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെൻറ്റിനും കിഫ്ബിക്കുമാണുള്ളത്. കിഫ്ബിയിൽ ഞാൻ പരാതി പലതവണ കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം അദ്ദേഹത്തെ വിളിപ്പിച്ച് വാണിംഗൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ മാത്രം നടക്കുന്നില്ല.
പണി വൈകുന്നതിനെതിരെ തെങ്കരയിലെ യൂത്ത് ലീഗ് പ്രവർത്തകർ കരാറുകാരന്റെ ഓഫീസ് കഴിഞ്ഞ ദിവസം അടിച്ചു തകർത്തു. U T V news, Palakkad.